ബോളിവുഡിന്റെ ജാക്കിചാൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന താരമാണ് Tiger Shroff. ഹിന്ദി സിനിമാ ലോകത്ത് എത്തിയിട്ട് 10 കൊല്ലമേ ആയിട്ടുള്ളൂവെങ്കിലും വമ്പൻ ഹിറ്റുകളുടെ ഭാഗമാകാൻ നടന് കഴിഞ്ഞു. Akshay കുമാറിനൊപ്പം ബഡേ മിയാൻ ചോട്ടെ മിയാനാണ് ടൈഗറിന്റേതായി ഇനി വരാനിരിക്കുന്ന ചിത്രം. ചിത്രത്തിൽ പൃഥ്വിരാജ് വില്ലൻ വേഷത്തിൽ എത്തുന്നുണ്ട്. അതേസമയം ടൈഗർ ഷ്റോഫിന്റെ ആസ്തിയും പ്രതിഫലവും എത്രയാണെന്ന് നോക്കാം. Tiger Shroff ഫിലിംസ് എന്ന ചലച്ചിത്ര നിർമ്മാണ കമ്പനിയും താരത്തിനുണ്ട്. തുടർച്ചയായി 2 വർഷങ്ങളിൽ, അതായത് 2018-ഉം 2019-ലും ഫോബ്സിന്റെ സെലിബ്രിറ്റി ലിസ്റ്റിൽ ഇടം നേടാനും താരത്തിനായി. നടന്റെ ആസ്തി 248 കോടിയാണ്. Bollywood ഇൽ ഇപ്പോഴുള്ള ഏതൊരു യുവതാരത്തെക്കാളും കൂടുതൽ വരും ഇത്. മാസം 1.5 കോടി രൂപയാണ് നടന്റെ പ്രതിഫലം. ഒരു സിനിമയിൽ അഭിനയിക്കാൻ നടൻ വാങ്ങുന്നത് എത്രയാണെന്ന് നോക്കാം. 25 കോടി രൂപയാണ് ടൈഗർ ഒരു ചിത്രത്തിനായി വാങ്ങുന്നത്. പരസ്യ ചിത്രങ്ങളിൽ അഭിനയിക്കണമെങ്കിൽ നടന് 3 കോടി രൂപ കൊടുക്കണം.